ബലിപ്പെരുന്നാൾ കഴിഞ്ഞാൽ വീട്ടിൽ ഇറച്ചിക്കൊരു പഞ്ഞുണ്ടാവില്ല. കാരണം അത്രക്കധികം ഇറച്ചി അവിടുന്ന് ഇവിടുന്നൊക്കെ ആയിട്ട് കിട്ടും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു beef fry ഉണ്ടാക്കിയതെന്ന് വിചാരിച്ച്. അതിനായിട്ട് ആദ്യം ഒരു പാത്രത്തിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് പെരുംജീരകം പിന്നെ പച്ചമുളക് ഒക്കെ ഇട്ടിട്ട് നന്നായി ഒന്ന് സോട്ട് ചെയ്തെടുക്കുക. സോട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് അതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യുക. നന്നായി മിക്സ് ചെയ്തിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുമ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഞാനിവിടെ ഒരു ഒന്നര കിലോ ഇറച്ചിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഏകദേശം ഒരു നാല് ടീസ്പൂണോളം മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണോ ഇറച്ചി എടുക്കുന്നത് അതിനനുസരിച്ചിട്ട് മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായി ഒന്ന് വേവിച്ചതിന് ശേഷം എരിവിനനുസരിച്ചുള്ള ചില്ലി പൗഡർ ഇതൊക്കെ കണ്ട് നന്നായി കുക്കായി വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള പെപ്പർ പൗഡർ, പിന്നെ ഗരം മസാല, പിന്നെ മല്ലിയിലയും പുതിനയിലയും ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമ്മുടെ ബീഫ് ഉണ്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് കുക്കറിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ട് ഒരു അഞ്ചോ ആറോ വിസിലടിച്ചതിന് ശേഷം നേരെ ഈ പാത്രത്തിലേക്ക് തന്നെ ട്രാൻസ്ഫർ ചെയ്യുക. എന്നിട്ട് ഒന്ന് സ്ലോ കുക്ക് ചെയ്തെടുത്താൽ നമുക്ക് ഏകദേശം ഈ ഒരു ലെവലിലുള്ള beef fry കിട്ടും. എന്തായാലും സംഗതി അടിപൊളിയാണ് പൊറോട്ടക്കൊപ്പമൊക്കെ കഴിക്കാൻ. എന്തായാലും ട്രൈ ചെയ്തിട്ട് അഭിപ്രായം അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. ബൈ.